പക്ഷെ കാടിനടുത്ത് ഞങ്ങൾ പറയണം അങ്ങോട്ട് കേട്ടോ കേട്ടോ, നിർബന്ധമാണ് അത്, കേട്ടില്ലേ? ഞങ്ങളുടെ ടെറിട്ടറിയിൽ നിന്ന് ദയവ് ചെയ്ത് നിങ്ങൾ മാറിപ്പോകരുത്.
അപ്പൊ എല്ലാവർക്കും ഓഫ്ലൈൻ നോമാഡിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നെല്ലിയാമ്പതിക്കാണ്. ഞാൻ നെല്ലിയാമ്പതിക്ക് വരുന്നത് യാത്രയ്ക്ക് മാത്രമായിട്ടാണ്. പക്ഷെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് യാത്രയ്ക്കല്ല, പ്ലാസ്റ്റിക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നെല്ലിയാമ്പതി കേരള ഫോറസ്റ്റും എൻ ജി ഒയും കൂടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ആ പരിപാടിക്ക് എറണാകുളത്തെ കുറച്ച് കോളേജ് പിള്ളേരും ഞങ്ങളും കൂടിയിട്ട് ആണ് പ്ലാസ്റ്റിക് ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ അവര് നമുക്ക് വേണ്ടിയിട്ട് ഒരു കോംപ്ലിമെന്റ് തന്നിട്ടുണ്ട്, വനയാത്ര. അപ്പൊ ആ വനയാത്രയുടെ ബാക്കി വീഡിയോസായി നമ്മളിതാ വരുന്നു. അപ്പൊ എങ്ങനെയാ, പൊളിക്കല്ലേ? തകർക്കാം. അതിരാവിലെ തന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി. വിശന്ന് ഞങ്ങൾ എത്തിയത് വടക്കാഞ്ചേരിയിലെ ഫേമസ് ആയ അമ്മാമ്മയുടെ കടയ്ക്കാട്ടാ.
മൂന്നെണ്ണം മതി. അതെ, അതാ ദോശ കൊടുത്തോന്ന.
ഭക്ഷണം കഴിച്ചിറങ്ങിയ ഞങ്ങൾക്ക് നെന്മാറ ദേശം ഒരുക്കി തന്ന കാഴ്ചയാണ് ഇത്. അണയ്ക്കപ്പാറ വഴി വരാണെങ്കിൽ ഈ കാഴ്ചകൾ കണ്ട് പോവാ. രാവിലെ ആയതുകൊണ്ട് നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. ദേ കാണുന്ന മലയ്ക്കാട്ടാ നമ്മൾ എത്തേണ്ടത്. അങ്ങനെ ഞങ്ങള് നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ് എത്തി. ചെക്ക് പോസ്റ്റിൽ തരുന്ന ടിക്കറ്റൊന്നും കളയരുത് കേട്ടാ, കാരണം ഇത് കാണിച്ചാലേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ദേ കാണുന്ന മലയില്, ആ മലയുടെ അപ്പുറത്തെ ലോകത്തേക്കാണ് നമ്മൾ എത്തേണ്ടത്. അതാണ് നെല്ലിയാമ്പതി. ദേ ഞാൻ സംസാരിച്ചിരിക്കുന്ന രണ്ടുപേരില്ലേ, അവരാണ് ഈ പ്രോഗ്രാമിൻ്റെ ഓർഗനൈസേഴ്സ്. നിങ്ങൾക്ക് ഇതുപോലത്തെ യാത്ര പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്തോട്ടാ. താഴെ വരെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ മുകളിലെത്തിയിട്ടാ. ടീമുകളൊക്കെ റെഡി ആയതുകൊണ്ട് നിൽക്കാണ്. എറണാകുളത്തെ പിള്ളേരോട് വന്നു കഴിഞ്ഞാൽ പരിപാടി ഓണാക്കാം. ദേ നോക്കിയേ, മൊത്തം പ്ലാസ്റ്റിക് ആട്ടാ. ഇതിനൊക്കെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്.
അപ്പം നമ്മുടെ നെല്ലിയാമ്പതി പ്ലാസ്റ്റിക് ക്ലീനിങ് ക്യാമ്പയിന് വന്നിരിക്കുന്ന Joyce Joyce Institute of Management സ്റ്റഡീസിലെ എല്ലാ നല്ല മനസ്സുകളെയും എൻ സിയുടെ പേരിൽ സ്വാഗതം ചെയ്യുക.
പ്ലാസ്റ്റിക്കിനെതിരെ പ്രതിജ്ഞ ചൊല്ലി ഞങ്ങളും പിള്ളേരും പ്ലാസ്റ്റിക് പറക്കാൻ പോവാട്ടാ. ഇവിടെയാണെങ്കിൽ ലോഡ് അട്ടയാട്ടാ. നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തൊട വരെത്തും.
എന്നാ എന്നാ.
പിള്ളേര് ഉഷാറായിട്ട് പ്ലാസ്റ്റിക് പറക്കൊണ്ടിരിക്കാട്ടാ. പിന്നെ ഞങ്ങളും അട്ടയുടെ കടി കൊണ്ടാലും നമ്മൾ പ്ലാസ്റ്റിക് പറക്കും.
Nandhu.
അവിടെ നമുക്ക് മാലിന്യങ്ങൾ നിറച്ചാണ് ആൾക്കാർ ഫുഡ് വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ടിട്ട്. അപ്പോൾ നമുക്കത് മാലിന്യം ശേഖരിക്കലാണ് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഫുൾ ഇവിടെ അട്ടകളാണ്. അതാണ് നമ്മുടെ കയ്യിൽ സാനിറ്റൈസർ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഫുഡ് വേസ്റ്റൊക്കെ വലിച്ചെറിയാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, എല്ലാവരും ചാക്കിലൊക്കെ ഫുള്ളായി. അപ്പോൾ നമ്മളത് പറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതേ മുകളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ഈ മാലിന്യങ്ങളൊക്കെ ഒന്ന് വലിച്ചെറിയാണ്ട് നോക്കുക. ഓക്കെ. അപ്പോൾ ഏകദേശം കുറച്ച് നമ്മൾ വേസ്റ്റൊക്കെ പറക്കിയിട്ട് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കൂട്ടുകാരൻ ശ്രീത്ത്. ശ്രീത്തെ, എന്താണ് പറയാനുള്ളത്?
ഇവിടെ നിറച്ചട്ടയാ. അയ്യോ, ഇത്രയും പ്രതീക്ഷിച്ചില്ലേ ഞാൻ. ഇന്ന് ഇന്ന് മഴയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ മഴയില്ല, നല്ല വെയിലാ.
നല്ല വെയിലാ, പക്ഷെ ചെറിയ തണുപ്പുള്ള കാരണം ഒരു സുഖമുണ്ട്.
അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അതെ അതെ.
ആനപ്പിണ്ടം.
എനിക്ക് നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അജയ് എപ്പോഴാ ഫുഡിന്റെ ടൈം?
ഫുഡിന്റെ സമയം ഒരു ഒരു മണിയാണ് പറയണേ.
തുമ്പീനടിയാ. ഏ
അപ്പൊ ഒരു മണിക്കാണ് ഫുഡിന്റെ സമയം പറയണേ. അപ്പൊ നല്ല കപ്പയും ചമ്മന്തിക്കാണ് പറയണേ.
ആ
അപ്പൊ നമ്മളിപ്പോ നന്നായി പണിയെടുത്ത് പോകുമ്പോ ആ ഫുഡിനൊക്കെ ജാതി സ്വാദായിരിക്കും.
ആണോ? അതെ അതെ അതെ. അപ്പൊ നമ്മള് ഇവിടുന്ന് മറ്റേ ടോപ്പ് വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടാണ് അവിടെ എൻഡ് ചെയ്യും നമ്മുടെ ഈ പരിപാടി.
എന്ത് ചെയ്യും?
ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഈറ്റൊക്കെ എങ്ങനെ ഈ ഈ ആനകളുള്ളോടത്ത് കൂടുതൽ ഈറ്റകൾ ഉണ്ടാവും. ഏഹ് ആ ഇല്ലാത്ത സ്ഥലത്തുകളുണ്ട്.
ആ
ഈ ഈറ്റകൾ ആനയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ ഈറ്റ എന്ന് പറയുന്ന സംഭവം.
ഈറ്റല്ലേ,
പക്ഷെ ഈ ആനകൾ കൂടുതലുള്ള ഭാഗങ്ങളിലും ഈറ്റ വളരാറുണ്ട്.
ഈറ്റ വളരെ
അതെങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ആനകള് ഫുഡ് കഴിച്ചിട്ട് അതിന്റെ ആനപ്പിണ്ടത്തിന്റെ ഉള്ളിലൂടെ ഇത് വരുന്ന സമയത്ത് ഇത് അതിൽ നിന്ന് മുള പൊട്ടാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടെന്ന്
അപ്പൊ അങ്ങനെയാണ് ഒരു ഭാഗം ഈ ഭാഗത്ത് ഇങ്ങനെ കൂടുതലായിട്ട് ഈറ്റകൾ കാണപ്പെടുന്നത്. മേ ബി അങ്ങനെ ആയിരിക്കും. അതൊന്ന് റെഫർ ചെയ്ത് നോക്കണം നമുക്ക്.
നോക്കണ്ടി വരും അത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ചില വീടുകളുടെ മുകളില് ഈ ആൽമരൊക്കെ വളരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ ആ വളരെ.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ പ്രാവിന്റെ കാഷ്ടത്തിലൂടെ വന്നിട്ട് അതിന്റെ വിത്ത് വന്നിട്ടാണ് ഇങ്ങനെ വളരുന്നത്.
അപ്പൊ ഈ ചെറിയ സ്ഥലത്ത് ഞങ്ങൾ പറക്കിയ പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരാണ് ഈ കാണുന്നത്. അപ്പൊ ഈ കാടിന്റെ ഉള്ളില് എന്തോരം പ്ലാസ്റ്റിക് ഉണ്ടാവും. അപ്പൊ നമ്മള് നെല്ലിയാമ്പതി പത്രോസിന്റെ തട്ടുകടയ്ക്ക് വന്നേക്കാണ്. അപ്പൊ ഇവിടെ നല്ല കഞ്ഞിയും പയറൊക്കെ കിട്ടും. അപ്പൊ പണിയെടുത്ത കാരണം നല്ല രുചിയായിരിക്കും.
അജോയെ ക്ഷീണിച്ചാ?
ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പൊ നമുക്ക് ഇനി കഞ്ഞി കുടിച്ചിട്ട് പറയാം ബാക്കിയുള്ള വിശേഷങ്ങള്. അപ്പൊ ഞങ്ങള് ചൂട് കഞ്ഞിയും കപ്പിയും കഴിച്ച് വനയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ കാട്ടിലത്തെ എല്ലാ നിയമങ്ങളും പാലിച്ചാണ് ഞങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങള് വീഡിയോസിൽ കാണാട്ടാ. അപ്പൊ നമ്മള് നെല്ലിയാമ്പതിയുടെ ടോപ്പ് എത്തിയിരിക്കുകയാണ്. അയ്യോ,
Palakkad ഗ്യാപ്പിന്റെ തെക്കൻ സ്ട്രെച്ച്, തെക്ക് വശത്തുള്ള സ്ട്രെച്ചിന്റെ തുടക്കമാണിത്. ഇവിടെ മുതൽ നിങ്ങൾ ഈ കാണുന്ന മലനിരക്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരം പേപ്പാറ വരെയും കിടപ്പുണ്ട്. തിരുവനന്തപുരം പേപ്പാറ, അത് വീണ്ടും അവിടുന്ന് കടലിനടിയിലൂടെ ശ്രീലങ്കയിലും പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ നിങ്ങൾ നോക്കൂ, നിങ്ങളിപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്തപ്പോൾ എത്രയോ അരുവികൾ കൊണ്ട് നിങ്ങൾ ക്ലീൻ ചെയ്തില്ലേ? ചെറിയ ചെറിയ അരുവികളാണ്. ഈ ചെറിയ ചെറിയ അരുവികളെല്ലാം പോയി ചേരുന്നത് ഈ കാണുന്ന ഡാമിലാണ്, പോത്തുണ്ടി ഡാം. ഇതൊരു എർത്ത് ഡാമാണ്. മണ്ണ് കൊണ്ടും ശുർക്ക കൊണ്ടും ഉണ്ടാക്കിയ എർത്ത് ഡാമാണ്.
നെല്ലിയാമ്പതി എന്ന് പേര് വരാൻ കാരണം ഇവിടെ നിറച്ച് നെല്ലിമരങ്ങളാട്ടാ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ജലാംശങ്ങളൊക്കെ ശുദ്ധമായിട്ടിരിക്കണത്. കാടിറങ്ങിയിട്ട് ഒരു നാരകളം കാച്ചി ഞങ്ങൾ പിള്ളേരും പരിപാടി ഉഷാറാക്കി തീർത്തുട്ടാ. അപ്പൊ മച്ചന്മാരെ, അപ്പൊ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്താ മനസ്സിലാക്കിയ? അത്രയധികം വേസ്റ്റാണ്. അപ്പൊ നമ്മളതിൽ ചെറിയൊരു അംശം മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമ്മളോട് പറഞ്ഞത് ഒരു ആനയുടെ കാലില് ഈ വേസ്റ്റിൽ ഒരു ചെറിയ ചില്ലുകുപ്പി കൊണ്ടുണ്ടെങ്കിൽ ആ ആന ഡെഡാവും. അപ്പൊ അത്രയ്ക്ക് ഡേഞ്ചറാണ്. ഞങ്ങളോട് പറ്റണത് ഞങ്ങൾ ചെയ്തു. ഇനി ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ വരുന്ന വേസ്റ്റുകളൊക്കെ വേസ്റ്റ് ബക്കറ്റിലിടാം. അഥവാ അത് പറ്റില്ലെങ്കിൽ നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, Subscribe ചെയ്യുക. പറ്റാഞ്ച എല്ലാം മറന്നിട്ടാ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇനി ഞങ്ങളുടെ വീഡിയോസ് കാണാനായിട്ട് ഒന്ന് Subscribe ചെയ്തോളൂട്ടാ. പിന്നെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് ഇനിയും കാണാം. Good bye.